Calicut University third semester exam വീണ്ടും മാറ്റിവെച്ചു. പുതിയ ഡേറ്റ് വന്നിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. Calicut University third semester exam മാറ്റിവെച്ചു. ഡിസംബർ ഏഴിന് നടക്കാനിരുന്ന പരീക്ഷകൾ ഡിസംബർ ഏഴിന് നടക്കാനിരുന്ന പരീക്ഷകൾ ഡിസംബർ പത്തൊമ്പതിലേക്ക് റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടതായി സർവകലാശാല അറിയിച്ചു. ഡിസംബർ ഏഴിന് നടക്കാനിരുന്ന B A, B S C, B Com, B B A എന്നിവയുടെ regular, supplementary, improvement, distance education, private registration എന്നീ വിഭാഗം പരീക്ഷകളുടെയാണ് ഇപ്പോൾ മാറ്റിവെച്ചത്. അത് ഡിസംബർ ഏഴിന് നടക്കാനിരുന്ന മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ, അതായത് regular, supplementary, improvement, distance education, private registration എന്നിവയുടെ എല്ലാം പരീക്ഷകൾ ഡിസംബർ പത്തൊൻപതിലേക്ക് മാറ്റി പുനഃക്രമീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഡിസംബർ ഏഴിന് നടക്കാനിരുന്ന പരീക്ഷകൾ ഡിസംബർ പത്തൊൻപതിലേക്ക് മാറ്റിയിട്ടുണ്ട്. പരീക്ഷാ സെൻറ്ററിലോ പരീക്ഷാ സെൻറ്ററിലോ പരീക്ഷയുടെ ടൈമിലോ യാതൊരു മാറ്റവുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria for the career guidance. അപ്പോൾ thank for watching, bye. പിന്നെ പോകുന്നതിന് മുമ്പ് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ബൈ.